നമസ്കാരം. പത്തനംതിട്ട ജില്ലയിൽ 17 വയസ്സുള്ള ഒരു +2 വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ സഹപാഠിയായ 18 വയസ്സുകാരനെ അറസ്റ്റ് ചെയ്ത വാർത്ത ഇന്നലെ നമ്മൾ കേട്ടു. വിവാഹേതര ബന്ധങ്ങൾ, പ്രത്യേകിച്ച് വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ, അതുകൂടാതെ ഉഭയസമ്മതപ്രകാരമുള്ള, അതായത് പരസ്പരം സമ്മതത്തോടെയുള്ള വിവാഹേതര ലൈംഗിക ബന്ധങ്ങളൊക്കെ ഇപ്പോൾ ഇന്ത്യയിൽ നിയമവിധേയമാണ്. അതൊന്നും ചെയ്യുന്നതിൽ യാതൊരു തടസ്സവുമില്ല ഇവിടെ. പക്ഷേ 18 വയസ്സിന് താഴെയുള്ളവർ പരസ്പര സമ്മതത്തോടെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ പോലും അത് നമ്മുടെ നിയമപ്രകാരം പോക്സോ കേസായി പരിഗണിക്കുകയാണ്. അത് ശിക്ഷാർഹവുമാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മുടെ പെൺകുട്ടികൾ ഋതുമതികളാകുന്നത് ഒരു 14ഓ 15ഓ അല്ലെങ്കിൽ 13ഓ ഒക്കെ വയസ്സിലായിരുന്നു. എന്നാൽ ഇന്ന് 8-9 വയസ്സുകളിലേക്ക് അത് താഴ്ന്നിരിക്കുകയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിത ശൈലിയിലുണ്ടായ മാറ്റം, നമ്മുടെ ആഹാരക്രമത്തിലുണ്ടായ മാറ്റം, നമ്മുടെ ശീലങ്ങളിലൊക്കെ ഉണ്ടായ മാറ്റങ്ങളാണ് അതിന് കാരണം. അപ്പോൾ ഒരു പെൺകുട്ടി ഋതുമതിയാകുക അല്ലെങ്കിൽ ആദ്യമായി മാസമുറ അവൾക്ക് സംഭവിക്കുക എന്ന് പറയുമ്പോൾ അവളെ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു സ്ത്രീയായി പരിഗണിക്കുകയാണ്. പിന്നീട് അവൾ ഒരു പെണ്ണായി എന്ന് പറയുകയാണ്. അത് വളരെയധികം ആഘോഷിക്കുന്ന ഒരു ജനത കൂടിയാണ് മലയാളികൾ. ഇന്ത്യയിലാകമാനം എനിക്ക് തോന്നുന്നു ഋതുമതിയാകുക എന്നത് വളരെ ആഘോഷപൂർവ്വം ഒരു ചടങ്ങായി നടത്തുന്ന ആളുകൾ ഒരുപാടുണ്ട്. വളരെയധികം ആഘോഷത്തോടെ അത് ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചൊക്കെ നടത്തുന്നു. അതിനുശേഷം ഒരുപാട് സമ്മാനങ്ങൾ കൊണ്ടു കൊടുക്കുന്നു, അവളെ സന്തോഷവതിയാക്കുന്നു, അവൾക്ക് ഒരുപാട് ആഹാര സാധനങ്ങൾ കൊടുക്കുന്നു. ഒപ്പം ഒരു മൊബൈൽ ഫോൺ കൂടി അവളുടെ കയ്യിലേക്ക് കിട്ടുകയാണ്. മൊബൈൽ ഫോണൊക്കെ കൈകാര്യം ചെയ്യാനുള്ള പക്വതയിലെത്തി അവൾ പൂർണ്ണ വളർച്ചയിലെത്തി, അവളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരവസ്ഥയിൽ അവൾ എത്തി എന്നൊക്കെ അനുമാനിക്കുകയാണ്. നീ വലിയ കുട്ടിയല്ലേ, നീ വലിയ കുട്ടിയല്ലേ എന്ന് ആ ഒരു 9 വയസ്സുകാരി പോലും പിന്നീട് കേൾക്കേണ്ട ഒരവസ്ഥ. ഇപ്പോൾ 9 വയസ്സൊന്നുമല്ല, ഫോൺ ഉപയോഗം അതിനു മുൻപ് തന്നെ കുട്ടികൾ തുടങ്ങുന്നുണ്ട്. ഈ ഒരു വളർച്ച പൂർണ്ണമാകുന്നതോടെ, നമ്മൾ കരുതപ്പെടുന്നത് പോലെ ആ വളർച്ച പൂർണ്ണതയിലെത്തുന്നതോടെ, അവൾക്ക് മാസമുറയൊക്കെ ആരംഭിക്കുന്നതോടെ പലതരത്തിലുള്ള ഹോർമോൺ വ്യതിയാനങ്ങൾ, പുതിയ പുതിയ ഹോർമോണുകളുടെ ഉൽപാദനം, ഇതൊക്കെ അവളുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട് എന്ന് അറിയാത്ത ഒരുപാട് രക്ഷിതാക്കൾ ഇപ്പോഴുമുണ്ട്. ആ ഒരു സമയത്ത് കുട്ടിയുടെ കയ്യിൽ ഫോൺ കിട്ടുമ്പോൾ എല്ലാവിധ സാഹചര്യങ്ങളും അനുകൂലമാണ്. കുട്ടിക്കറിയാൻ ആകാംക്ഷയുണ്ടാകുന്ന, സ്വാഭാവികമായി ഉണ്ടാകുന്ന ആകാംക്ഷകളെ തൃപ്തിപ്പെടുത്താൻ ഒരു പരിധിവരെ ഫോണിലൂടെ സാധിക്കുന്നു. ആ ഫോണിലൂടെ കിട്ടിയ അറിവുകളെ അല്ലെങ്കിൽ മറ്റു കുട്ടികളുമായി ചർച്ച ചെയ്യുന്നതിലൂടെ കിട്ടുന്ന അറിവുകളെ അതേ പ്രായത്തിലുള്ള മറ്റു കുട്ടികളുമായി സംസാരിക്കുന്നതിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ചില ആകാംക്ഷകൾ, അതറിയാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന ഒരു മനസ്സ് അവർക്കുണ്ടായിരിക്കും. അതിന് സാഹചര്യം കിട്ടുമ്പോൾ ഒരു ഓപ്പോസിറ്റ് സെക്സിനോട് തോന്നുന്ന അട്രാക്ഷൻ, ഒരു ആകർഷണം, ഇതെല്ലാം സ്വാഭാവികമാണ്, വളരെ സ്വാഭാവികമാണ്. സ്വാഭാവികമായിട്ടുള്ള ഒരു പോക്കാണ് ആ കുട്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരു കൈകടത്തലുകളും ആരെക്കൊണ്ടും സാധ്യമല്ല. അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളെ നിയന്ത്രിക്കുക ആരെക്കൊണ്ടും സാധ്യമല്ല. 17 വയസ്സ് എന്നൊക്കെ ഇപ്പോൾ പറയുന്നത് വളരെ പക്വതയുള്ള ഒരു പ്രായം തന്നെയാണ്. നമ്മളൊക്കെ സ്ഥിരം പറയാറില്ലേ, എൻ്റെ ഒന്നും പ്രായത്തിൽ എനിക്കിതൊന്നും കേട്ടുകേൾവി പോലുമില്ല. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാത്തിനെക്കുറിച്ചും ധാരണയുണ്ട്. എന്ത് പറയാൻ, ഒരു ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് വരെ, അതിനുപയോഗിക്കുന്ന ടൂൾസിനെ കുറിച്ച് വരെ വളരെയധികം അറിവുള്ള കുട്ടികൾ തന്നെയാണ് ഇന്നുള്ളത്. പ്രത്യേകിച്ച് 17, 16, 17 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് ഒരുവിധം എല്ലാ കാര്യങ്ങളും അറിയാം. ആ അറിവ് അവർക്ക് എങ്ങനെ കിട്ടുന്നതാണ് എന്നതിനാണ് ഇവിടെ പ്രസക്തി. വിദേശ രാജ്യങ്ങളിലെല്ലാം, വികസിത രാജ്യങ്ങളിലെല്ലാം 10 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം ശരിയായ രീതിയിൽ കൊടുക്കുകയാണ്. പക്ഷേ ഇവിടെ നമ്മുടേത് ഒരു വികസ്വര രാജ്യമാണ്. പക്ഷെ നമ്മൾ വികസിക്കുന്നതിനനുസരിച്ച് ഉണ്ടാകേണ്ട ഗുണപരമായ മാറ്റങ്ങൾ പലതും ഇവിടെ ഉണ്ടാകുന്നില്ല. അതിൽപ്പെട്ട ഒന്ന് തന്നെയാണ് ലൈംഗിക വിദ്യാഭ്യാസം ശരിയായ രീതിയിൽ നമ്മുടെ കുട്ടികൾക്ക് 10 വയസ്സ് 11 വയസ്സ് പ്രായത്തിലേക്ക് കൊടുക്കുക എന്നുള്ളത്. കാരണം ഇന്നിപ്പോൾ എല്ലാം വളരെ അഡ്വാൻസ്ഡ് ആണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ കുട്ടികൾ വളരെ നേരത്തെ മെച്ചുവർ ആകുകയാണ്. പല കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് അറിവ് കിട്ടുകയാണ്. അറിവ് നേടാൻ ഒരു വിരൽത്തുമ്പ് മാത്രം ഉപയോഗിച്ചാൽ മതി. എല്ലാ സംവിധാനങ്ങളും അവരുടെ കയ്യിലുണ്ട്. അവർ അവർക്കിഷ്ടപ്പെട്ട രീതിയിൽ ആ അറിവ് നേടിയെടുക്കുന്നു. ആ കിട്ടുന്ന അറിവിനെ പ്രായോഗിക തലത്തിൽ ഉപയോഗിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും അവർക്കുണ്ട്. അവരത് ചെയ്യുന്നു. അവർ കൃത്യമായ രീതിയിലല്ല അറിവ് നേടിയെടുക്കുന്നത് എന്നത് മാത്രമാണ് ഇന്നത്തെ കാലത്തുള്ള ഒരു പ്രശ്നം. ഈ ഒരു പ്രായം, കൗമാരപ്രായം എന്നൊന്നും പറയുന്നത് തല്ലി പഠിപ്പിക്കേണ്ട കാലവുമല്ല. അതിനു മുമ്പേ നമ്മൾ നിലമൊരുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കതിരിന് പുറത്ത് വളം വെച്ചിട്ട് കാര്യമില്ല എന്ന് കേട്ടിട്ടില്ലേ? ഇപ്പൊ ഈ പെൺകുട്ടിയുടെ കേസിലാണെങ്കിൽ 5 മാസം ഗർഭിണിയാണ്. വീട്ടുകാരും അറിയാതെ അത്ര നാളും കൊണ്ടു നടന്നു. അതുകൂടാതെ ഗർഭം അലസിപ്പിക്കാനുള്ള ശ്രമം നടന്നു. ഈ ആൺകുട്ടി പെൺകുട്ടിയേക്കാൾ മുതിർന്നവനാണെന്ന് പറയുമ്പോഴും 18 വയസ്സ് മാത്രമാണ് പ്രായം. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊരു തെറ്റ് സംഭവിച്ചു എന്നൊരു ധാരണ അവർക്കുണ്ടായി എന്ന് മനസ്സിലാക്കണം. പക്ഷേ ആ തെറ്റിലേക്ക് കടക്കാതിരിക്കാനുള്ള ആ ഒരു പക്വത അല്ലെങ്കിൽ ആ ഒരു തയ്യാറെടുപ്പ് നടത്താൻ അവർക്ക് അറിവില്ലാതെ പോയി. അത് നമ്മുടെ ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മ തന്നെയാണ്. അത് സർക്കാർ സംവിധാനങ്ങൾ തന്നെ മുൻകൈയെടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ നടക്കുന്ന പല കേസുകളും ഈ ലൈംഗിക വൈകൃതങ്ങൾ, ഇതിപ്പോൾ വിവാഹത്തിന് ശേഷം ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. പലതരം ലൈംഗിക വൈകൃതങ്ങൾക്ക് വിധേയരായി അത് പുറത്തു പറയാൻ കഴിയാതെ, പുറത്തു പറയാൻ മടിച്ച്, നാണക്കേട് കൊണ്ട്, അല്ലെങ്കിൽ എന്ത് സമൂഹം വിചാരിക്കുമെന്ന് ചിന്തിച്ചൊക്കെ പറയാതിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. സ്ത്രീകളാണ് പരമാവധി ലൈംഗിക വൈകൃതങ്ങൾക്ക് വിധേയരാകുന്നത്. എന്നാൽ പുരുഷന്മാരും ഉണ്ടാവാം. ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം ഇവർക്ക് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ശരിയായ രീതിയിലല്ല 18 വയസ്സിന് താഴെ മറ്റൊരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ നമുക്കുണ്ടാകാവുന്ന മാനസിക ശാരീരിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിന് നമ്മുടെ രാജ്യം നമുക്ക് നൽകുന്ന ശിക്ഷാരീതികൾ, ശിക്ഷാ നടപടികൾ എന്തൊക്കെയാണ്, നമ്മുടെ ജീവിതം പിന്നീട് ഏത് രീതിയിൽ പോകും എന്നുള്ള കാര്യങ്ങൾ അവരുടെ നിലവാരത്തിനനുസരിച്ച് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞ് ധരിപ്പിക്കുക. അത് വലിയൊരു കാര്യം തന്നെയാണ്, അത് ചെയ്തിരിക്കേണ്ട കാര്യമാണ്. കാരണം ഈ സ്കൂളുകളിലും കോളേജുകളിൽ നിന്നുമുള്ള ഈ ഗർഭത്തിൻ്റെ വാർത്തകൾ ഇത് നമ്മൾ ആദ്യമായിട്ടല്ലേ ഇപ്പോൾ കേൾക്കുന്ന. ഒരുപാട് കേസുകൾ ഇപ്പോൾ ആയി. ഇങ്ങനെ പോയാൽ എല്ലാ മാസവും ഈ രക്ഷിതാക്കളുടെയൊക്കെ സാന്നിധ്യത്തിൽ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് സ്കൂളുകളിലും കോളേജുകളിലും നടത്തേണ്ട ഒരു അവസ്ഥയാണെന്ന് തോന്നുന്നു. കാരണം ഇവർക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ല. രക്ഷിതാക്കളാണെങ്കിലും കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഫോണൊക്കെ അങ്ങ് കൊടുത്തിരിക്കുകയാണ്. അവരതിൽ എന്ത് ചെയ്യുന്നു, എന്താണ് ആ ഫോണിൻ്റെ ഉപയോഗം അവർക്കുള്ളത് എന്ന് പോലും ചിന്തിക്കുന്നില്ല. ആ നിയന്ത്രണത്തിനും അപ്പുറം കുട്ടികൾ പോയി കഴിഞ്ഞു. അതുമാത്രമല്ല, പലവട്ടം ഈ പറഞ്ഞതുപോലെ 17 വയസ്സ് ഒരു ചെറിയ പ്രായമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പല വട്ടം പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നു. ഇവിടെ പീഡനം എന്നുള്ള വാക്ക് പോലും എത്രത്തോളം അനുയോജ്യമാണ് എന്നെനിക്ക് സംശയമുണ്ട്. ഇവർ പ്രണയത്തിലായിരുന്നു എന്ന് പറയുന്നു. പലതവണ പീഡനം നടന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഉഭയസമ്മതപ്രകാരം അവർ പരസ്പര സമ്മതത്തോടു കൂടിയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഒരു തവണ അത് സംഭവിച്ചപ്പോഴേ വീട്ടുകാരോട് പറയാൻ തോന്നാതിരുന്നതിൻ്റെ ഒരു കാരണം ഇത് മുന്നോട്ടിനിയും വീണ്ടും വേണം എന്ന ആ കുട്ടിയുടെ ഒരു ചിന്ത കൊണ്ട് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ഇത് തുടർന്നാലുണ്ടാകാവുന്ന വിപത്തുകളെക്കുറിച്ചുള്ള ധാരണയില്ലായ്മയുമുണ്ട്. ആ ആൺകുട്ടിക്കും ഒരുപക്ഷെ ആ ഒരു അറിവില്ലായ്മ ഉണ്ടായിരിക്കാം. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് ആൺകുട്ടിയുടെ പേര് മാത്രം പറഞ്ഞു എന്നുകൊണ്ട് പെൺകുട്ടിയുടെ പേര് പറഞ്ഞില്ല. അത് നമ്മുടെ നിയമത്തിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യം കൂടിയാണ്. ഇപ്പോൾ ആ പെൺകുട്ടി ജീവനോടെ ഇല്ലെങ്കിലും ജീവനോടെ ഉണ്ടെങ്കിലും അവളുടെ പേര് വെളിപ്പെടുത്താതിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ധാർമ്മികതയുടെ ഭാഗമായിട്ട് വരുന്ന കാര്യമാണ്. തെറ്റ് ചെയ്തു, രണ്ടുപേരും തുല്യമായി തെറ്റ് ചെയ്തു എന്നതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അവൾ ഇതിനെ അതിജീവിച്ചാൽ നാളെ സമൂഹം അവളെ എങ്ങനെ കാണും? ആ പെൺകുട്ടിയെ മാത്രമല്ല, പെൺകുട്ടിയുടെ രക്ഷിതാക്കളെയോ അവളുടെ നാടിനെയോ പോലും സംബന്ധിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടാൻ പാടില്ല. അത് നിയമവിരുദ്ധമാണ്, ശിക്ഷാർഹമാണ്. ഇതെങ്ങനെ പീഡനമാകും? അവൻ മാത്രമാണോ തെറ്റ് ചെയ്തത്? പലതവണ പീഡനം നടന്നപ്പോൾ അത് പീഡനമാണെന്ന് അവൾ അറിഞ്ഞില്ലേ? ഇത്തരം കമന്റുകളൊക്കെയാണ് സമൂഹത്തിൽ നിന്നും ഉയരുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ട വശം ഇതല്ല. ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ, ഇങ്ങനെ എന്തുകൊണ്ട് കുട്ടികൾക്ക് സംഭവിക്കുന്നു എന്ന് ചിന്തിക്കാനുള്ള ഒരു പക്വതയാണ് നമ്മൾ കാണിക്കേണ്ടത്, മുതിർന്നവർ കാണിക്കേണ്ടത്. അതുകൊണ്ട് ലൈംഗിക വിദ്യാഭ്യാസം ഇന്നത്തെ കാലഘട്ടത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്നോ രണ്ടോ സംഭവങ്ങളല്ല നമ്മൾ കേട്ടത്. നമ്മുടെ കുട്ടികളെ സുരക്ഷിതരാക്കാൻ, അവരുടെ ആ പ്രായത്തിൻ്റെ ആകാംക്ഷകളെ കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ, അവരെ പഠിപ്പിക്കാൻ ശരിയായ രീതിയിലുള്ള ലൈംഗിക വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കണം. അതിന് പ്രത്യേകം പരിശീലനം ലഭിച്ച ആളുകളെ തന്നെ അതിന് നിയമിക്കണം. സർക്കാർ വേണ്ട നടപടികൾ ഇതിന് അടിയന്തരമായി സ്വീകരിക്കണം.